വൺ TV വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Charitra Vivah Bridal Collections by Shobika Weddings.
ഇനി ഒന്നിച്ചെടുക്കുമ്പോൾ ഒരുമിച്ചടയ്ക്കേണ്ട. Sahara Stones, opposite Teak Museum, Nilambur.
Rubber board അംഗീകാരമുള്ള എടക്കരയിലെ നമ്പർ 1 നഴ്സറി. കൂടുതൽ വിവരങ്ങൾക്ക് തലക്കാവിൽ റബ്ബർ നഴ്സറി, പാലേമാട് റോഡ്, കാട്ടിപ്പടി, എടക്കര.
നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വൺ TV വാർത്തകളിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ആദ്യം ഇന്നത്തെ പ്രധാന വാർത്തകൾ. കാടിന്റെ മക്കൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ്. ജില്ലാതല വിതരണ പദ്ധതിയുടെ ഉദ്ഘാടനം നിലമ്പൂരിൽ നടന്നു. ജില്ലയിൽ 2 റെയിൽവേ മേൽപ്പാലങ്ങളുടെ ഭൂമി ഏറ്റെടുക്കൽ നടപടി പൂർത്തിയായി. പട്ടിക്കാട്, ചിറമംഗലം മേൽപ്പാലങ്ങൾക്കായുള്ള ഭൂമി ഏറ്റെടുക്കലാണ് പൂർത്തിയായത്. വിദ്യാലയത്തിലേക്ക് പ്രവേശിക്കാൻ ചെളിക്കുളം നീന്തിക്കടക്കേണ്ട ഗതികേട്. വാണിയമ്പലം ഹയർ സെക്കൻഡറി സ്കൂളിലാണ് വിദ്യാർത്ഥികളും അധ്യാപകരും ദുരിതമനുഭവിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വിശദമായ വാർത്തകൾ നോക്കാം. സാധാരണ രീതിയിൽ നമ്മുടെ ഉൾക്കാടുകളിൽ ജീവിക്കുന്ന ആദിവാസികളൊക്കെ വനത്തിനുള്ളിൽ തന്നെ അവരുടെ ശിഷ്ടജീവിതം കഴിച്ചുകൂട്ടുന്നതാണ് പതിവ്. അവർക്ക് നമ്മുടെ സമൂഹമായി മറ്റൊരു തരത്തിലുമുള്ള ബന്ധവും ഉണ്ടാകാറില്ല. എന്നാൽ ഇന്ന് ആദിവാസി മേഖലയുടെ കൃത്യമായ നവീകരണങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ ആദിവാസികളെ മുന്നോട്ട് കൊണ്ടുവരുന്നതിന് വേണ്ടി വിവിധങ്ങളായ പദ്ധതികളാണ് സർക്കാർ തലങ്ങളിലൊക്കെ നടന്നു വരുന്നത്. ഇതിൻ്റെ ഭാഗമായി ആദിവാസി യുവാക്കൾക്ക് വേണ്ടി ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തു കൊടുക്കുന്ന ഒരു പദ്ധതിക്ക് കഴിഞ്ഞ വർഷങ്ങൾക്ക് മുമ്പ് തുടക്കം കുറിച്ചിരുന്നു. ഈ പദ്ധതിയുടെ ഭാഗമായി ഇന്ന് ഡ്രൈവിംഗ് പൂർത്തിയാക്കി ലൈസൻസ് എടുത്ത ആളുകൾക്ക് ലൈസൻസുകൾ വിതരണം ചെയ്യുന്ന പദ്ധതി തുടങ്ങി. ഇതിൻ്റെ നിലമ്പൂരിൽ നടന്ന പരിപാടിയുടെ ഉദ്ഘാടനം മലപ്പുറം ജില്ലാ പോലീസ് മേധാവി R Vishwanath IPS നിർവഹിച്ചു. ആദിവാസി വിഭാഗത്തിൽപ്പെട്ട യുവതി യുവാക്കൾക്ക് ഡ്രൈവിംഗ് ലൈസൻസുകൾ സൗജന്യമായി ലഭിക്കുന്നതിനാണ് ജില്ലാ പോലീസ് നടപ്പിലാക്കിയ പദ്ധതി. പുതിയ തൊഴിലവസരങ്ങൾ നേടുന്നതിനും സാമൂഹികമായി മുന്നേറുന്നതിനും ആദിവാസി യുവാക്കൾക്ക് പദ്ധതി സഹായകരമാകും. ലൈസൻസ് ലഭിച്ചവർക്ക് സ്വകാര്യ മേഖലയിലും പൊതുമേഖലയിലും തൊഴിൽ നേടാൻ കഴിയും. പദ്ധതിയുടെ ഭാഗമായി നിരവധി ആദിവാസി യുവാക്കൾക്ക് ഡ്രൈവിംഗ് പരിശീലനം നൽകിയിരുന്നു.
വിജയകരമായി പരിശീലനം പൂർത്തിയാക്കിയവർക്കാണ് ലൈസൻസുകൾ വിതരണം ചെയ്തത്. ഇത്തരം പദ്ധതികൾ ആദിവാസി സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്കുള്ള പ്രവേശനത്തിന് വഴി തുറക്കുമെന്ന് മലപ്പുറം SP R Vishwanath മാധ്യമങ്ങളോട് പറഞ്ഞു.
പരിണാമം എന്നുള്ളത് വേണമെങ്കിൽ പറയാം. ഈ കാലഘട്ടത്തിൽ എന്നെ അത്ഭുതപ്പെടുത്തിയത് ഇത്രയധികം ലൈസൻസുകളില്ലാത്ത യുവാക്കളുണ്ട് എന്നുള്ളത് സത്യത്തിൽ എന്നെ അത്ഭുതപ്പെടുത്തിയത്. ഞാൻ ഇപ്പൊ വരുന്നതിന് മുമ്പ് ചോദിക്കുകയായിരുന്നു, ഇവർക്ക് ആർക്കും വാഹനം ഓടിക്കാൻ അറിയാത്തവരാണോ? അല്ല, വാഹനം ഓടിച്ചിരുന്നവരാണ്. പക്ഷെ പലപ്പോഴും പോലീസിന്റെ ചെക്കിങ്ങോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളുണ്ട്, അഥവാ വാഹനം ഓടിക്കുമ്പോൾ അപകടങ്ങൾ സ്വാഭാവികമായിട്ട് പ്രക്രിയയായിട്ട് നടക്കാം. അപ്പോഴാണെങ്കിൽ ഒരു ലൈസൻസ്ഡ് ഡ്രൈവർ അല്ലാത്തതുകൊണ്ട് പലപ്പോഴും അതിന്റെ ആനുകൂല്യങ്ങളാണെങ്കിലും അതുമായിട്ട് ബന്ധപ്പെട്ട മറ്റ് പല കാര്യങ്ങൾക്കും തടസ്സം നിൽക്കുന്നതാണ്.
കേരളത്തിന്റെ ആരോഗ്യ മേഖല ഏറ്റവും മികച്ചതാണെന്ന് വനം വകുപ്പ് മന്ത്രി AK Saseendran. Edavanna ഗ്രാമപഞ്ചായത്തിലെ പടിഞ്ഞാറെ ചാത്തല്ലൂരിൽ കുടുംബ ആരോഗ്യ കേന്ദ്രത്തിന്റെ പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു വനമന്ത്രി. 30 ലക്ഷം രൂപ ചെലവിലാണ് കെട്ടിടം നിർമ്മാണം പൂർത്തീകരിച്ചത്. OP lab സൗകര്യങ്ങളാണ് പുതിയ കെട്ടിടത്തിലുള്ളത്. സംസ്ഥാനത്ത് 2 ഹെൽത്ത് സെന്ററുകളുള്ള ഏക പഞ്ചായത്താണ് എടവണ്ണ. സംസ്ഥാനത്തിന്റെ ആരോഗ്യ മേഖല കഴിഞ്ഞ കുറേ വർഷങ്ങളായി മികച്ച നിലവാരം പുലർത്തുന്നതായി മന്ത്രി പറഞ്ഞു.
നമ്മുടെ ആരോഗ്യ മേഖല കഴിഞ്ഞ കുറേ വർഷമായി മികച്ച നിലവാരം പുലർത്തുന്ന ഒരു മേഖലയായി വളർന്നുകൊണ്ടേയിരിക്കുകയാണ്. നേരത്തെയും ഈ മേഖല സവിശേഷ ശ്രദ്ധയാകർഷിക്കും വിധത്തിൽ കേരളത്തിൽ വികസിച്ചിരുന്നു. എന്നാൽ വളരെ ആസൂത്രിതമായ ശ്രമങ്ങളുടെ ഭാഗമായി പ്രൈമറി ഹെൽത്ത് സെന്റർ എന്ന തലത്തിൽ നിന്നും ഫാമിലി ഹെൽത്ത് സെന്റർ എന്ന നിലയിലേക്ക് അതിനെ മാറ്റുകയുണ്ടായി.
എടവണ്ണ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് T Abhilash അധ്യക്ഷനായി. ആരോഗ്യ കേരളം ജില്ലാ programme manager doctor TN Anoop report അവതരിപ്പിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നുസ്രത്ത് വലീദ്, വികസനകാര്യ standing committee chairman KP Baburajan, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഹംന അക്ബർ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman KT Anwar, മെമ്പർമാരായ Shihab Kanjirala, Jameela Latheef, doctor Janeesh, M Jafar, PK Muhammad Ali, EA Majeed, Thariyora Suresh Babu, U Sulaiman, VT Veeranunni master, CT Mustafa, KT Ummer, EK Surendran, doctor Shamshad എന്നിവർ പങ്കെടുത്തു.
ഇനി മറ്റൊരു വാർത്തയാണ്. ജില്ലയിൽ പട്ടിക്കാട് ചിറമംഗലം റെയിൽവേ ഓവർ ബ്രിഡ്ജുകളുടെ നിർമ്മാണത്തിനുള്ള ഭൂമി ഏറ്റെടുക്കൽ നടപടി പൂർത്തിയായി എന്നതാണ് ഒരു വാർത്ത വരുന്നത്. രണ്ട് മേൽപ്പാലങ്ങളാണ് ജില്ലയിൽ വരാൻ പോകുന്നത് റെയിൽവേ ലൈന് കുറുകിലായി. ഇതിലൊന്ന് നമ്മുടെ പെരിന്തൽമണ്ണ നിലമ്പൂർ റൂട്ടിലുള്ള പട്ടിക്കാടാണ്. ഈ രണ്ട് പാതകളിലും മേൽപ്പാലങ്ങൾ യാഥാർത്ഥ്യമാകുന്നതോടുകൂടി ഈ മേഖലയിലുള്ള ഗതാഗത കുരുക്കുകൾക്ക് വലിയ ഒരു അളവ് വരെ പരിഹാരമാകും. നമുക്കറിയാം, വടപുറം പട്ടിക്കാട് സംസ്ഥാന പാതയിലൊക്കെ ആ പട്ടിക്കാട് റെയിൽവേ ഗേറ്റിൻ്റെ അവിടെയൊക്കെ വാഹനങ്ങളിൽ കുടുങ്ങിയിട്ടുള്ള ആളുകൾക്കറിയാം അവിടെ കാത്തു നിൽക്കേണ്ടി വരുന്ന ബുദ്ധിമുട്ട്. അപ്പോൾ പ്രധാനമായും ഒരു ഹോസ്പിറ്റൽ സിറ്റിയിലേക്കുള്ള റോഡ് കൂടിയാണ്. നിത്യേന നിരവധി ഹോസ്പിറ്റലുകളിലേക്ക് രോഗികളുമായി പോകുന്ന ആംബുലൻസുകൾ മറ്റു വാഹനങ്ങളൊക്കെ സഞ്ചരിക്കുന്ന ഒരു മേഖലയാണ് ഈ പട്ടിക്കാട് പ്രദേശം. അപ്പോൾ അവിടെ റെയിൽവേ ഗേറ്റ് അടച്ചിടുമ്പോൾ ഗതാഗത തടസ്സമുണ്ടാകുന്നത് വലിയ ഒരു ബുദ്ധിമുട്ട് സൃഷ്ടിക്കാറുണ്ട്. അപ്പോൾ അവിടെ ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ പൂർത്തിയാക്കി ഇനി നിർമ്മാണ പ്രവർത്തികളിലേക്ക് പോവുകയാണ്. ഇതിൻ്റെ ഒരു വാർത്ത കാണാം. നിലമ്പൂർ ഷൊർണൂർ റൂട്ടിലുള്ള പട്ടിക്കാട് ഓവർ ബ്രിഡ്ജിന് ആകെ 1.0500 ഹെക്ടർ ഭൂമിയാണ് ആവശ്യം. ഇതിൽ സർക്കാർ വ്യക്തികളുടെ ഉടമസ്ഥതയിലുള്ള 0.1083 ഹെക്ടർ ഭൂമിയാണ് ഏറ്റെടുത്തത്. ബാക്കി 0.8697 ഹെക്ടർ ഭൂമി സർക്കാർ ഉടമസ്ഥതയിലുള്ളതാണ്. ഇതും വൈകാതെ ഏറ്റെടുക്കും. 3,84,28,567 രൂപയാണ് കക്ഷികൾക്ക് നൽകിയത്. താനൂർ പരപ്പനങ്ങാടി റെയിൽവേ സ്റ്റേഷനുകൾക്കിടയിൽ വരുന്ന ചിറമംഗലം ഓവർ ബ്രിഡ്ജിന് മൊത്തം ആവശ്യം 0.6614 ഹെക്ടർ ഭൂമിയാണ്. ഇതിൽ സ്വകാര്യ വ്യക്തികളുടെ ഉടമസ്ഥതയിലുള്ള 0.4462 ഹെക്ടർ ഭൂമി ഏറ്റെടുത്തു. സർക്കാർ ഉടമസ്ഥതയിലുള്ള ഭൂമി ഉടൻ ഏറ്റെടുക്കും. 4,19,61,674 രൂപയാണ് മൊത്തം വിതരണം ചെയ്തത്. കെ റെയിൽ നിർമ്മിക്കുന്ന നിലമ്പൂർ യാർഡ് റെയിൽവേ അണ്ടർ ബ്രിഡ്ജിന്റെ നിർമ്മാണവും അന്തിമഘട്ടത്തിലാണ്. സംസ്ഥാനത്തുടനീളം 66 റെയിൽവേ ഓവർ ബ്രിഡ്ജുകളുടെ നിർമ്മാണ ചുമതല കെ റെയിലിനാണ്. തിരുവനന്തപുരം ജില്ലയിലെ കരമന, കണ്ണൂർ ജില്ലയിലെ ഏഴിമല എന്നീ റെയിൽവേ ഓവർ ബ്രിഡ്ജുകളുടെ സ്ഥലം ഏറ്റെടുക്കൽ നടപടികൾ നേരത്തെ പൂർത്തിയാക്കിയിരുന്നു. നിലമ്പൂർ പെരുമ്പിലാവ് സംസ്ഥാന പാതയിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരമാകുന്നതിന് വേണ്ടി നിലമ്പൂർ റെയിൽവേ സ്റ്റേഷന് സമീപമുള്ള അടിപ്പാതയുടെ നിർമ്മാണം അത് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ അടിപ്പാത ഭാഗികമായി തുറന്നു കൊടുക്കുമെന്ന് ഇന്നലെ ഇതിന്റെ നിർമ്മാണ ചുമതലയിലുള്ള കെ റെയിൽ അധികൃതർ അറിയിച്ചിരുന്നു. അവരൊരു പ്രസ്താവന ഇറക്കിയാണ് ഈ കാര്യം അറിയിച്ചിരുന്നത്. ഇത് പ്രകാരം നമ്മളടക്കമുള്ള മാധ്യമങ്ങൾ എല്ലാം ഇത് പൊതുജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി വാർത്തകൾ നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് ആ അറിയിപ്പ് വന്നതിന് തൊട്ട് പുറകെ തന്നെ ഈ തീരുമാനം പിൻവലിക്കുന്ന ഒരു വാർത്ത കൂടിയാണ് നമുക്ക് കാണാൻ സാധിച്ചത്.
അടിപ്പാത തുറക്കുന്നത് മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെച്ചിരിക്കുന്നു. തീയതി പിന്നീട് അറിയിക്കുമെന്നാണ് കെ-റെയിൽ അറിയിച്ചിരിക്കുന്നത്. ബാക്കി പ്രവർത്തികൾ കൂടി പൂർത്തിയാക്കുന്നതിന് വേണ്ടിയാണ് പാത ഭാഗികമായി തുറക്കുന്നത് നീട്ടിവെച്ചിരിക്കുന്നത് എന്നാണ് കെ-റെയിൽ അധികൃതർ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും വലിയ ഒരു പ്രതീക്ഷയിലായിരുന്നു ഈ ഒരു മേഖലയിലുള്ള യാത്രക്കാരെല്ലാവരും. പ്രത്യേകിച്ച് സംസ്ഥാന പാതയിൽ ഈ റെയിൽവേ അടിപ്പാത അടച്ചിട്ടതിനാൽ, പ്രവർത്തികൾക്ക് വേണ്ടി അടച്ചിട്ടതിനാൽ മറ്റ് വഴികളിലൂടെയൊക്കെയാണ് വാഹനങ്ങളിലൂടെ ആളുകൾ സഞ്ചരിച്ചിരുന്നത്. അത് വലിയൊരു യാത്രാ ദുരിതമാണ്. പ്രത്യേകിച്ച് നിലമ്പൂരിൽ നിന്ന് പൂക്കോട്ടുംപാടം, കാളികാവ്, ചോക്കാട് മേഖലകളിലേക്കൊക്കെ പോകുന്ന ആളുകൾക്ക് വലിയൊരു യാത്രാ ദുരിതം ഇത് ഉണ്ടാക്കിയിരുന്നു. അങ്ങനെ ഒരു ഭാഗികമായെങ്കിലും ഇത് തുറക്കുന്നത് വലിയൊരു അളവ് വരെ ഒരു യാത്രാ ക്ലേശത്തിന് പരിഹാരമാകുമെന്ന് തന്നെയായിരുന്നു എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ അത് നീട്ടിവെച്ചിരിക്കുന്നു എന്നതാണ് ഇപ്പോൾ നമുക്ക് ഒടുവിൽ ലഭിക്കുന്ന വാർത്ത. അടിപ്പാതയുടെ നിർമ്മാണം ഭാഗികമായി പൂർത്തിയായതോടെ തിങ്കളാഴ്ച മുതൽ വാഹനങ്ങൾക്ക് നിയന്ത്രണത്തോടെ തുറന്നുകൊടുക്കാൻ കേരള റെയിൽ ഡെവലപ്മെന്റാണ് ഞായറാഴ്ച ഉച്ചയോടെ വാർത്താക്കുറിപ്പിറക്കിയത്. ഉത്തരവിന്റെ പകർപ്പ് ഏറെ പ്രതീക്ഷയോടുകൂടിയാണ് സമൂഹ മാധ്യമങ്ങളിലൂടെയും മറ്റും പ്രചരിച്ചത്. നിലമ്പൂർ റോഡിൽ 12-ാം നമ്പർ റെയിൽവേ ലെവൽ ക്രോസിന് പകരമായുള്ള അടിപ്പാത തിങ്കളാഴ്ച രാവിലെ 9 മുതൽ സ്കൂൾ വാഹനങ്ങൾ ഉൾപ്പെടെയുള്ള ചെറുവാഹനങ്ങൾക്ക് കടന്നു പോകുന്നതിന് പകൽ സമയത്ത് നിയന്ത്രണത്തോടെ തുറക്കുമെന്നായിരുന്നു ഉത്തരവിലെ അറിയിപ്പ്. രാവിലെ 6 മണി മുതൽ വൈകുന്നേരം 7 വരെയാണ് യാത്രയ്ക്ക് അനുമതിയെന്നും ഒരു വരിപ്പാത മാത്രമാണ് തുറക്കുകയെന്നും അറിയിപ്പിലുണ്ടായിരുന്നു. 3 മാസത്തിനകം അടിപ്പാത നിർമ്മാണം പൂർത്തീകരിക്കുന്നതോടെ നിയന്ത്രണം പൂർണ്ണമായും ഒഴിവാക്കുമെന്നും കെ-റെയിൽ പുറത്തിറക്കിയ ഉത്തരവിലുണ്ട്. തൊട്ടു പിന്നാലെയാണ് അടിപ്പാത തുറന്നുകൊടുക്കുന്നത് നീട്ടിവെച്ചുള്ള കേരള റെയിൽ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ DGMന്റെ അറിയിപ്പ് വന്നത്. ചില സാങ്കേതിക കാരണങ്ങളാൽ അടിപ്പാത തുറക്കൽ നീട്ടിവെച്ചുവെന്നായിരുന്നു അറിയിപ്പ്. അടിപ്പാത വിദഗ്ധ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ വാഹനങ്ങൾക്ക് തുറന്നുകൊടുക്കുവാൻ സാധിക്കുകയുള്ളൂവെന്ന നിലപാടാണ് റെയിൽവേ കൈക്കൊണ്ടത്. ഇത് ഏറെ നിരാശയ്ക്ക് കാരണമായി. അടിപ്പാത നിർമ്മാണം ഈ മാസം 31-നകം പ്രവൃത്തി പൂർത്തീകരിക്കാൻ Palakkad divisional general manager Arunkumar Chaturvedi നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ പൂർത്തീകരണത്തിന് ആയിട്ടില്ല. അടിപ്പാത നിർമ്മാണത്തിനായി 2024 ഏപ്രിൽ 27-നാണ് സംസ്ഥാന പാത അടച്ചത്. 6 മാസം കൊണ്ട് നിർമ്മാണം പൂർത്തീകരിക്കുവാനാണ് ലക്ഷ്യമിട്ടിരുന്നത്. പല കാരണങ്ങളാൽ നിർമ്മാണം തടസ്സപ്പെട്ടു. നിർമ്മാണം അനന്തമായി നീണ്ടതോടെ നാട്ടുകാർ വോട്ട് ബഹിഷ്കരണ സമരം വരെ നടത്തി. ജനപ്രതിനിധികളും ജനകീയ ആക്ഷൻ കൗൺസിലും സമ്മർദ്ദം ചെലുത്തിയാണ് പ്രവർത്തികൾ പിന്നീട് വേഗത്തിലാക്കിയത്. നിലമ്പൂർ പൂക്കോട്ടുംപാടം റോഡ് അടച്ചതിനാൽ സ്വകാര്യ ബസ്സുകൾ ഉൾപ്പെടെ കിലോമീറ്ററുകൾ അധികം ചുറ്റിക്കറങ്ങിയാണ് സർവീസ് നടത്തിവരുന്നത്. ബദൽ മാർഗം കണ്ടെത്തിയ ഗ്രാമീണ റോഡ് വാഹനങ്ങളുടെ ആധിക്യം മൂലം പെട്ടെന്ന് തകർന്ന് യാത്രായോഗ്യവുമല്ലാതായി. വല്ലപ്പുഴ ഈയമ്മട പയ്യമ്പള്ളി റോഡും രാമൻകുത്ത് അടിപ്പാതയുമാണ് വാഹനങ്ങൾ പ്രധാനമായും ഇപ്പോൾ ആശ്രയിക്കുന്നത്. കുറെ കൂടി സുരക്ഷിത പാത തെരഞ്ഞെടുത്ത് കിലോമീറ്ററുകൾ താണ്ടി കരുളായി ചെട്ടി മലയോര പാതയിലൂടെയാണ് KSRTC service നടത്തിവരുന്നത്.
മഴക്കാലം ആരംഭിക്കുകയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുറക്കുകയും കൂടി ചെയ്തതോടെ ഗ്രാമീണ റോഡുകൾ വഴിയുള്ള നിരന്തര വാഹന ഓട്ടം സുരക്ഷിതമല്ലാതായി തീർന്നിട്ടുണ്ട്. താൽക്കാലികമായെങ്കിലും അടിപ്പാത തുറക്കാൻ റെയിൽവേ കനിയണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ഇനി മറ്റൊരു വാർത്തയാണ്. വിദ്യാലയത്തിലേക്ക് പ്രവേശിക്കാൻ കുട്ടികൾക്ക് സ്കൂൾ മുറ്റത്തെ ചെളിക്കുളം നീന്തിക്കിടക്കേണ്ട അവസ്ഥയാണ്. 2000-ത്തോളം വിദ്യാർത്ഥികൾ പഠിക്കുന്ന വാണിയമ്പലം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ മുറ്റമാണ് ചെളി നിറഞ്ഞ് കാൽനട യാത്ര പോലും അസാധ്യമായിരിക്കുന്നത്. വാണിയമ്പലം ടൗണിലെ വിദ്യാലയത്തിന്റെ മുറ്റത്തിന്റെ അവസ്ഥയാണ് ഈ കാണുന്നത്. നിത്യേന 2000-ത്തോളം വിദ്യാർത്ഥികൾ എത്തുന്ന വിദ്യാലയ മുറ്റമാണ് ഇങ്ങനെ ചെളിക്കുളമായി കിടക്കുന്നത്. രാവിലെ യൂണിഫോം തേച്ചുമിനുക്കിയെത്തുന്ന വിദ്യാർത്ഥികളും അലക്കിത്തേച്ച വസ്ത്രമിട്ട് വരുന്ന അധ്യാപകരും ഈ ചെളിക്കുളം കടന്നു വേണം ക്ലാസ് മുറികളിലേക്ക് എത്താൻ. മഴ കനത്തതോടെയാണ് സ്കൂളിന്റെ പ്രവേശന കവാടം തന്നെ ചെളിക്കുളമായത്. സ്കൂളിലേക്ക് വിദ്യാർത്ഥികളെ കൊണ്ടുവരുന്ന വാഹനങ്ങളും അധ്യാപകരുടെ വാഹനങ്ങളും ഇതുവഴിയാണ് കടന്നുപോകുന്നത്. സമീപത്തെ LP school മുറ്റത്തിന്റെ അവസ്ഥയും വ്യത്യസ്തമല്ല. വണ്ടൂർ കാളികാവ് റോഡിൽ നിന്നും പ്രവേശിക്കുന്നത് സ്കൂളിലേക്കാണ്. പഞ്ചായത്ത് അംഗം മുതൽ MLA വരെയുള്ള ജനപ്രതിനിധികൾക്കും BRC മുതൽ വിദ്യാഭ്യാസ ജില്ലാ കാര്യാലയം വരെയുള്ള ഉദ്യോഗസ്ഥർക്കും ഒറ്റ നോട്ടത്തിൽ കാണാവുന്ന സ്ഥലവുമാണിത്. വിദ്യാർത്ഥികളുടെ ഈ ദുരിതം പരിഹരിക്കാൻ ജനപ്രതിനിധികളുടെ ഇടപെടൽ വേണമെന്നതാണ് ആവശ്യം. നിലമ്പൂർ താലൂക്ക് തല പട്ടയമേള നാളെ നടക്കും. വ്യാപാര ഭവനിൽ നടക്കുന്ന പരിപാടി റവന്യൂ മന്ത്രി K Rajan ഉദ്ഘാടനം ചെയ്യും. ആര്യാടൻ ഷൗക്കത്ത് MLA അധ്യക്ഷത വഹിക്കും. അന്തരിച്ച നിലമ്പൂരിന്റെ ആദ്യകാല നൃത്ത കലാകാരി ഇന്ദ്രാണി വിശ്വനാഥിനെ അനുസ്മരിച്ച് കലാപ്രവർത്തകർ. കലാപ്രവർത്തകരുടെ കൂട്ടായ്മയായ നന്മ നിലമ്പൂർ മേഖലാ കമ്മിറ്റിയാണ് പരിപാടി നടത്തിയത്. നിലമ്പൂരിലെ നൃത്ത കലാപ്രവർത്തന രംഗത്ത് ഒരു കാലത്ത് ശോഭയോടെ ജ്വലിച്ചു നിന്നിരുന്ന പ്രിയ കലാകാരിയുടെ ഓർമ്മകൾ പങ്കുവച്ചുകൊണ്ടാണ് നന്മ മേഖലാ കമ്മിറ്റി അനുസ്മരണം സംഘടിപ്പിച്ചത്. ടീച്ചറുടെ ചിത്രത്തിന് മുൻപിൽ കലാകാരന്മാർ അശ്രുപൂക്കൾ അർപ്പിച്ചു. ഇന്ദ്രാണി ടീച്ചറോടൊപ്പം കലാപ്രവർത്തനങ്ങളിൽ സജീവമായിരുന്ന പഴയകാല കലാപ്രവർത്തകരെല്ലാം പരിപാടിയിൽ പങ്കെടുത്തു. അനുസ്മരണ ചടങ്ങിൽ മേഖലാ പ്രസിഡന്റ് ഉമേഷ് നിലമ്പൂർ അധ്യക്ഷത വഹിച്ചു. ഇന്ദ്രാണി ടീച്ചറുടെ പ്രിയ കൂട്ടുകാരി കൂടിയായ അഭിനേത്രി നിലമ്പൂർ ആയിഷ പഴയകാല ഓർമ്മകൾ പങ്കുവച്ചു.
കരഞ്ഞിട്ട് കാര്യമില്ല, പോയില്ല, എന്തായാലും പോയിട്ടില്ല, പോയില്ല എന്നുള്ള ഒരു തെളിവാണ് ഇന്ന് നമ്മളിവിടെ നടത്തുന്നത്.
ഇന്ദ്രാണി ഇപ്പോഴും ജീവിക്കുന്നു, ജീവിച്ചുകൊണ്ട് മരിച്ചു പോയത്. അപ്പോൾ ആ ജീവിതം ഇപ്പോഴും നമ്മുടെ മുൻപിലിരിക്കുന്ന എല്ലാ ആളുകളും അവരുടെ ശിഷ്യരായിട്ടും അവരുടെ അറിവുള്ളവരായിട്ടും അടുത്ത വീട്ടുകാരായിട്ടും ഒക്കെ ആയിട്ടുള്ള ആളുകളാണ്. അതാണ് നമ്മളെ വിട്ട് ഇപ്പോഴും പോയിട്ടില്ല.
മാന്ത്രികൻ RK Malayath, തബലിസ്റ്റ് നിലമ്പൂർ സുകുമാരൻ, നൃത്താധ്യാപകരായ ഗീത സുകുമാരൻ, നിലമ്പൂർ മോഹനൻ, ഗിരീഷ് നടുവത്ത്, അനിൽ വെട്ടിക്കാട്ടിരി, ഗായകൻ നിലമ്പൂർ സുരേഷ്, സുരേഷ് കരുളായി, അസീസ് നിലമ്പൂർ, കലാമണ്ഡലം ഉദയഭാനു, സജിത് വി പൂക്കോട്ടുംപാടം എന്നിവർ അനുസ്മരണ പ്രഭാഷണം നടത്തി. ഇനിയൊരു ഇടവേളയാണ്. ഇടവേളയ്ക്ക് ശേഷം വാർത്തകളിലേക്ക് വേഗം തിരിച്ചു വരാം. പ്രിയപ്പെട്ടവരെ, വാർത്തകൾ തുടരുന്നു. വോട്ടർ പട്ടിക കുറ്റമറ്റമാക്കുന്നതിന്റെ ഭാഗമായി മലപ്പുറം നിയോജക മണ്ഡലത്തിലെ ബൂത്ത് ലെവൽ ഓഫീസർമാർക്കായി നടത്തുന്ന പരിശീലന പരിപാടിക്ക് തുടക്കമായി. പരിപാടിയുടെ ഉദ്ഘാടനം ജില്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥൻ കൂടിയായ ജില്ലാ കലക്ടർ VR Vinod നിർവഹിച്ചു. പ്രധാന ഉത്തരവാദിത്തങ്ങളായ ഫീൽഡ് വെരിഫിക്കേഷൻ, യോഗ്യതയില്ലാത്ത എൻട്രികൾ തിരിച്ചറിയൽ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുമായുള്ള ഏകോപനം തുടങ്ങിയവയെക്കുറിച്ചുള്ള വിശദമായ മാർഗനിർദ്ദേശങ്ങൾ പരിശീലനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓരോ ബാച്ചിലും 50 പേർക്കാണ് പരിശീലനം. റോൾ പ്ലേകൾ, ചർച്ചകൾ, ഫോമുകൾ പൂരിപ്പിക്കുന്നതിനുള്ള പ്രായോഗിക സെഷനുകൾ എന്നിവ കൂടാതെ സ്കിറ്റുകളും പരിശീലന പരിപാടിയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. പ്രാദേശിക ഭാഷയിൽ രൂപകൽപ്പന ചെയ്ത പവർ പോയിന്റ് പ്രസന്റേഷനുകളുടെ സഹായത്തോടെയാണ് പരിശീലനം.
അപ്പൊ ഇതെല്ലാം താലൂക്ക് ഓഫീസിൽ വരുമ്പോൾ താലൂക്ക് ഓഫീസിൽ ഒരു ദിവസം വളരെയധികം ഫോമിന് തഹസിൽദാരുടെ ലെവലിൽ, അതുപോലെ ERO, deputy കളക്ടർമാരാണ് ERO, അവരുടെ ലെവലിലും അംഗീകാരം കൊടുക്കേണ്ടി വരുമ്പോൾ വ്യത്യസ്ത ആൾക്കാരാണെന്ന് തോന്നും. അപ്പൊ BLOമാർ എന്തുകൊണ്ട് ഒരാളിൽ നേരത്തെ തന്നെ പേര് ചേർത്തിട്ടുള്ള ആളാണ് വീണ്ടും വന്നതെന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കാതെ പോയി. എന്തുകൊണ്ടായിരിക്കും അങ്ങനെ വിശദീകരണം എന്നോട് ചോദിച്ചപ്പോൾ നമ്മളൊരു കാരണം ഉണ്ടാക്കിയൊക്കെ എഴുതി കൊടുത്തു അല്ലേ വിജയ്? എന്നോട് ചോദിച്ചു, ചീഫ് ഇലക്ടറൽ ഓഫീസർ കേരള എന്നോട് ചോദിച്ചു, കളക്ടർ എന്തുകൊണ്ട് ഇങ്ങനെ ഒരാളുടെ പേര് രണ്ടാമതും നിങ്ങൾ പെടുത്തി? അപ്പം ഞാനതിനെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ ഒരു പ്രാവശ്യം ഞാൻ പറഞ്ഞു. എപ്പോഴും അങ്ങനെ പറയാൻ പറ്റുമെന്ന് എനിക്കൊരു സംശയമുണ്ട്.
LR deputy collector NM Meharali, election deputy collector C Biju, Malappuram നിയമസഭാ മണ്ഡലം ARO T Soumya തുടങ്ങിയവർ സംസാരിച്ചു. Perinthalmanna taluk office deputy tahsildar Jaison Mathew, UD clerk N Shailesh, Oorakam ഗ്രാമപഞ്ചായത്ത് ക്ലർക്ക് PN Nilufar എന്നിവർ ക്ലാസിന് നേതൃത്വം നൽകി.
തീരദേശ മേഖലയുടെ സമഗ്ര വികസനം ലക്ഷ്യമിട്ട് പുതിയ പദ്ധതി വരുന്നു. ജൻ ശിക്ഷൻ സംസ്ഥാന്റെ കീഴിൽ വിവിധ സർക്കാർ ഏജൻസികളുടെയും തദ്ദേശ സ്ഥാപനങ്ങളുടെയും സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. പദ്ധതി നടത്തിപ്പ് സംബന്ധിച്ച് JSS chairman കൂടിയായ PV Abdul Wahab MPയുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്നു. പൊന്നാനി മുതൽ വള്ളിക്കുന്ന് വരെയുള്ള 10 ഗ്രാമപഞ്ചായത്തുകളും 3 നഗരസഭകളും പദ്ധതിയുടെ കീഴിൽ വരും. നബാർഡിന്റെ പട്ടികവർഗ വികസന മാതൃകയിലാണ് പദ്ധതി നടപ്പിലാക്കുക. 5 വർഷമാണ് പദ്ധതിയുടെ കാലയളവ്. തീരദേശ മേഖലയിലുള്ളവരുടെ തൊഴിൽ നൈപുണ്യ വികസനം, സംരംഭം, പരമ്പരാഗത വ്യവസായ പ്രോത്സാഹനം, തീരമിടിച്ചിൽ തടയുന്നതിനുള്ള നടപടികൾ, ആരോഗ്യ സംരക്ഷണം, വിദ്യാഭ്യാസം എന്നിവ പദ്ധതിയിൽ ഉൾപ്പെടും. പുതുതലമുറയിൽ പെട്ടവർക്കുള്ള നൈപുണ്യ വികസനം, പുത്തൻ തലമുറ കോഴ്സുകളിൽ പരിശീലനം, സംരംഭകത്വ പരിശീലനം എന്നിവ നൽകും. ഇതോടൊപ്പം പരമ്പരാഗത തൊഴിലുകളിലും പരിശീലനം നൽകും. ഇതു സംബന്ധിച്ച് എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും പങ്കാളിത്ത പഠന പദ്ധതി നടത്തുവാൻ യോഗത്തിൽ തീരുമാനിച്ചു. സ്റ്റാർട്ടപ്പ് കമ്പനിയായ നയനീതി പോളിസി കളക്റ്റീവും തിരുവനന്തപുരം ആസ്ഥാനമായ സുസ്ഥിര ഫൗണ്ടേഷനുമാണ് ഇതു സംബന്ധിച്ച പഠനം നടത്തുന്നത്. ഓഗസ്റ്റ് 15-നകം പഠനം പൂർത്തിയാക്കി പദ്ധതി തുടങ്ങുവാനാണ് ലക്ഷ്യമിടുന്നത്. അഡ്വക്കേറ്റ് UA Latheef MLA, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് MK Rafeeqa, vice president Ismail Moothedam, സ്ഥിരം സമിതി അധ്യക്ഷ സെറീന ഹസീബ്, അംഗം VKM Shafi, JSS director V Ummer Koya, വിവിധ വകുപ്പുകളുടെ മേധാവികൾ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. ഭാരത് സേവക് സമാജ് ദേശീയ പുരസ്കാരം പാണ്ടിക്കാട് സ്വദേശികളായ ദമ്പതികൾക്ക്. നൃത്തകലാകാരൻ അനിൽ വെട്ടിക്കാട്ടിരിയും ഭാര്യ പ്രേമലതയുമാണ് അവാർഡിന് അർഹരായത്. മിസോറാം മുൻ ഗവർണർ കുമ്മനം രാജശേഖരനിൽ നിന്നുമാണ് ഇരുവരും അവാർഡുകൾ ഏറ്റുവാങ്ങിയത്. പാണ്ടിക്കാട് വെട്ടിക്കാട്ടിരി സ്വദേശിയായ അനിൽ വെട്ടിക്കാട്ടിരി 30 വർഷമായി നൃത്തരംഗത്ത് പ്രവർത്തിക്കുന്നുണ്ട്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന നിരവധി കുട്ടികളെയാണ് ഇദ്ദേഹം കലാരംഗത്ത് കൊണ്ടുവന്നത്. കലാരംഗത്ത് നൽകിയ സമഗ്ര സംഭാവന കണക്കിലെടുത്താണ് അവാർഡ് നൽകി ആദരിച്ചത്. 15 വർഷത്തെ പൊതുപ്രവർത്തനത്തിനും 20 വർഷത്തെ നൃത്തരംഗത്തെ പ്രവർത്തനത്തിനും വേണ്ടിയാണ് പ്രേമലതയ്ക്ക് അംഗീകാരം നൽകി ആദരിച്ചത്. മുൻ പാണ്ടിക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയാണ് Premalatha. Moothedam Fathima arts and science കോളേജിൽ 4 വർഷ ബിരുദ സെമസ്റ്റർ UG honours വിദ്യാർത്ഥികൾക്കായി ഏകദിന ഇൻഡക്ഷൻ പ്രോഗ്രാം സംഘടിപ്പിച്ചു. പാഠ്യപദ്ധതിയിലെ മേജർ, മൈനർ, AEC, MDC എന്നീ അക്കാദമിക് കോഴ്സുകളുടെ വിവിധ സാധ്യതകളെക്കുറിച്ച് വിദ്യാർത്ഥികളെ ബോധവാന്മാരാക്കുക എന്നതായിരുന്നു പരിപാടിയുടെ ലക്ഷ്യം. College principal doctor father Shibin P James programme ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങളെ ഇപ്രകാരം ധൈര്യത്തോടെ ഈ പറഞ്ഞ കാര്യങ്ങൾ പറയാൻ പ്രേരിപ്പിക്കുന്നത്.
നിങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്ന സ്ഥലം ഏറ്റവും സ്യൂട്ടബിൾ ആണ്. നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക്, നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് ചിറകുകൾ നൽകുവാൻ, നിങ്ങളെ എത്തേണ്ടിടത്ത് എത്തിക്കുവാനുള്ള വലിയ സാധ്യതകൾ ഇവിടെ നിങ്ങൾ കണ്ടെത്തുകയാണ്. ഇന്ന് പ്രത്യേകമായ വിധത്തിൽ ഇപ്രകാരം ഒരു സെമിനാർ നിങ്ങൾക്ക് സംഘടിപ്പിച്ചു തരികയാണ്. നമ്മുടെ സ്റ്റുഡൻസ് സപ്പോർട്ട് പ്രോഗ്രാമിന്റെ SSPയുടെ ഭാഗമായിട്ടാണ് ഇന്ന് നമ്മുടെ ഫസ്റ്റ് ഇയർ സ്റ്റുഡൻസിന് വേണ്ടി.
Perinthalmanna MSTM arts and science കോളേജിലെ vice principal KP Muhammad Shajahan class എടുത്തു.
ഇതിൽ പറഞ്ഞ പോലെ ഒന്ന് ഒന്ന് എത്ര കഴിഞ്ഞപ്പോ ഇമ്മിണി വലിയ ഒന്നെന്നാ പറഞ്ഞു. കാരണം ശരിയാണ്, രണ്ട് പുഴ ഇങ്ങനെ സൈഡിൽ കൂടെ ഒഴുകാണ്, ഒന്നൊന്നും ഓടി ഓടി രണ്ട് പുഴയും കൂടിയിട്ട് എന്താണ് ഒന്നിക്കുക. അപ്പൊ ആ ബേസിക് വിദ്യാഭ്യാസം കിട്ടുന്നത് എവിടെ നിന്നാണ്? വിദ്യാലയങ്ങൾ, സ്കൂളിൽ നിന്നാണ്. നമ്മൾ എവിടെ എത്തി? കലാലയത്തിലേക്ക്. കലാലയത്തിൽ എത്തിയപ്പോഴും നമ്മളിവിടെ വരിക, പറയുക, നിങ്ങൾ പഠിക്കുക. നിങ്ങൾക്ക് കുറെ ആവശ്യമുള്ള സാധനങ്ങൾ പഠിക്കുന്നു, എന്താണ് കുറെ ആവശ്യമില്ലാത്ത സാധനങ്ങൾ എന്തൊക്കെ പഠിക്കുന്നു. അങ്ങനെ പഠിച്ച് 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 എന്താണ് എന്താ പഠിച്ചെന്ന് നമുക്ക് അറിയാത്ത അവസ്ഥയിലെത്തി. ഒരു BCom എടുത്ത സ്റ്റുഡന്റ് ഏതൊക്കെ കുറെ സബ്ജക്റ്റുകൾ പഠിക്കണം. ഓക്കെ, ഒരു ബന്ധമില്ലാത്ത സബ്ജക്ട് BCoമുമായിട്ട് ബന്ധം.
ചടങ്ങിൽ സ്റ്റാഫ് സെക്രട്ടറി TK Satheesan, SSP കോർഡിനേറ്റർമാരായ നിതിൻ കുമാർ, സാന്ദ്ര സുരേഷ്, വിദ്യാർത്ഥികളായ എമിൻ, വിഷ്ണു എന്നിവർ സംസാരിച്ചു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കാടിന്റെ മക്കൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ്. ജില്ലാതല വിതരണ പദ്ധതിയുടെ ഉദ്ഘാടനം നിലമ്പൂരിൽ നടന്നു. ജില്ലയിൽ 2 റെയിൽവേ മേൽപ്പാലങ്ങളുടെ ഭൂമി ഏറ്റെടുക്കൽ നടപടി പൂർത്തിയായി. പട്ടിക്കാട്, ചിറമംഗലം മേൽപ്പാലങ്ങൾക്കായുള്ള ഭൂമി ഏറ്റെടുക്കലാണ് പൂർത്തിയായത്. വിദ്യാലയത്തിലേക്ക് പ്രവേശിക്കാൻ ചെളിക്കുളം നീന്തിക്കടക്കേണ്ട ഗതികേട്. വാണിയമ്പലം ഹയർ സെക്കൻഡറി സ്കൂളിലാണ് വിദ്യാർത്ഥികളും അധ്യാപകരും ദുരിതമനുഭവിക്കുന്നത്. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാവുകയാണ്. 1 TV ന്യൂസിൽ വാർത്തകൾ എല്ലാ ദിവസവും രാത്രി 8:30-നും രാത്രി 10 മണിക്കും, പുനഃസംപ്രേക്ഷണം രാവിലെ 8:30-ന്. നിങ്ങളുടെ പ്രദേശങ്ങളിലുള്ള പ്രാദേശികമായ പരിപാടികൾ 1 TV ന്യൂസിൽ വാർത്തകളായി ഉൾപ്പെടുത്തണമെങ്കിൽ 1 TV ന്യൂസിന്റെ ഔദ്യോഗിക വാട്സപ്പ് നമ്പറിൽ വാർത്തകൾ, ദൃശ്യങ്ങൾ എന്നിവ അയയ്ക്കുക. വാട്സപ്പ് നമ്പർ 1 TV ചാനലിന്റെ സ്ക്രീനിൽ നിങ്ങൾക്ക് വേണ്ടി സംപ്രേക്ഷണം ചെയ്യുന്നതായിരിക്കും. നമസ്കാരം.
ONE TV വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
Charitra Vivah Bridal Collections by Shobika Weddings.
ഇനി ഒന്നിച്ചെടുക്കുമ്പോൾ ഒരുമിച്ചടയ്ക്കേണ്ട. Sahara Stones, opposite തേക്ക് മ്യൂസിയം, നിലമ്പൂർ.
റബ്ബർ ബോർഡ് അംഗീകാരമുള്ള എടക്കരയിലെ നമ്പർ 1 നഴ്സറി. കൂടുതൽ വിവരങ്ങൾക്ക് തലക്കാവിൽ റബ്ബർ നഴ്സറി, പാലേമാട് റോഡ്, കാട്ടിപ്പടി, എടക്കര.